നെന്മാറ ഗവൺമെന്റ് ഗേൾസ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ യുവജാഗരൺ പരിപാടി നടത്തി.
സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി പി ടി എ പ്രസിഡന്റ് ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
ഈ വിഷയത്തെക്കുറിച്ച് നമ്മളിലേക്ക് വളരെ വ്യക്തമായ കാര്യങ്ങൾ എത്തിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ നമ്മളാരും ഇതുവരെ കാണാത്ത ഒരു കലാരൂപമാണ്. വളരെ ആകാംക്ഷയോടുകൂടി നിങ്ങൾ അത് കാണുവാനും അവരവതരിപ്പിക്കുന്ന പാട്ടിലൂടെയായിരിക്കുമെന്ന് വിചാരിക്കുന്നു, അത് കേൾക്കുവാനും നിങ്ങൾ സന്നദ്ധരാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും കാര്യങ്ങൾ സംസാരിക്കുന്നില്ല.
എച്ച് ഐ വി എയ്ഡ്സ് ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി നടത്തിയത്. I C van ക്യാമ്പയിനും നാടൻ കലാപ്രകടനവും നടന്നു.
കനിവിന്റെ പുഴവറ്റി ക്രൗര്യമുരുൾ പൊട്ടി കനവറ്റ കൗമാര യൗവനങ്ങൾ സർവനാശത്തിന്റെ സംഹാര കാഴ്ചയായി നാട്ടുവഴികളിൽ പെരുകിടുന്നു. കനിവിന്റെ പുഴവറ്റി ക്രൗര്യമുരുൾ.
പരീക്ഷയ്ക്ക് തോറ്റുപോയി സപ്ലി നാളെ എഴുതിയെടുക്കാം. പക്ഷേ ജീവിതത്തിൽ നിങ്ങൾ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സപ്ലി എഴുതാനുള്ള സമയം കിട്ടില്ല. ഓക്കെ, എച്ച് ഐ വി അങ്ങനെയുള്ള ഒരു കുഴപ്പമുള്ള ഒരു സാധനമാണ്. എച്ച് ഐ വി ഒരിക്കൽ ശരീരത്തിൽ പ്രവേശിച്ചാൽ പിന്നെ ശരീരത്തിൽ നിന്നത് പോവുകയില്ല. ജീവിതകാലം മുഴുവൻ ശരീരത്തിനകത്ത് തന്നെ അതുണ്ടാവും. അതുകൊണ്ട് എച്ച് ഐ വിക്ക് ഫലപ്രദമായ മരുന്ന് കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ കലാരൂപം വളരെ നന്നായി കണ്ടിരിക്കണം.
സീനിയർ അധ്യാപിക പി ശാന്ത അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഇൻചാർജ് കേശവ് പ്രസാദ്, കെ റഫീഖ് എന്നിവർ സംസാരിച്ചു.